നമുക്ക് നമ്മുടെ ഭാരതത്തെക്കുറിച്ച് ഏറെ അഭിമാനം തോന്നുന്നത് തെക്ക് കിഴക്കേഷ്യൻ രാജ്യങ്ങളിൽ പോകുമ്പോഴാണ്. മുസ്ലിം രാഷ്ട്രമായ ഇന്തോനേഷ്യയിലെ ഹൈന്ദവ സംസ്കാരം, തായ്ലാൻഡിലെ അയോധ്യ, കംബോഡിയയിലെ അങ്കോർവട്ട് എന്ന ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ വിഷ്ണു ക്ഷേത്രം, അങ്ങനെ നിരവധി പ്രതീകങ്ങൾ ഇന്ത്യൻ സ്വാധീനം സൂചിപ്പിക്കുന്നു. പക്ഷേ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരം സാംസ്കാരിക ആധിപത്യം ഒരു വലിയ കപ്പൽ പടയുമായി കടൽ കടന്നുപോയി സ്ഥാപിച്ചത് തഞ്ചാവൂരിനടുത്തുള്ള ഗംഗൈകൊണ്ട ചോളപുരം കേന്ദ്രമാക്കി ഭരിച്ച രാജേന്ദ്ര ചോളൻ എന്ന മഹാചക്രവർത്തിയാണെന്ന് നമ്മെ ആരും പഠിപ്പിച്ചില്ല. ഇന്ത്യാ ചരിത്രം പറയുമ്പോൾ പ്രധാനമായും കേട്ടിട്ടുള്ളത് നമ്മെ കീഴടക്കി വാണ വിദേശീയരുടെ മുഗൾ ഭരണകാലവും ബ്രിട്ടീഷ് കോളനി വാഴ്ചയുമല്ലേ? ഡൽഹിയെ ചുറ്റിപ്പറ്റിയുള്ള ചരിത്രം ഇന്ത്യാ ചരിത്രമായി അവതരിപ്പിച്ചില്ലേ? നമ്മുടെ അതിമഹനീയമായ ഒരു പാരമ്പര്യം ചരിത്രകാരന്മാർ എന്തുകൊണ്ട് മറച്ചുവെച്ചു? അതുകൊണ്ടാണ് ഒരു തീർത്ഥയാത്ര പോലെ ഗംഗൈകൊണ്ട ചോളപുരത്തേക്ക് ഈയിടെ ഞങ്ങൾ ചിലർ പോയത്. കഴിഞ്ഞ ജൂലൈ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ പോയി രാജേന്ദ്ര ചോളനെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ വലിയ പ്രതിമ തമിഴ്നാട്ടിൽ ഉടൻ സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യം കിട്ടി ഒരു ജനറേഷൻ കഴിയേണ്ടി വന്നു നമുക്ക് രാജേന്ദ്ര ചോളൻ എന്ന മഹാരഥനെ അംഗീകരിക്കാൻ. ബി സി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ജൂലൈ ഇരുപത്തി ആറിന് ജനിച്ച രാജേന്ദ്ര ചോളൻ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു ചക്രവർത്തിയായിരുന്നു. ചോള സാമ്രാജ്യത്തിലെ മഹാനായ രാജരാജ ചോളൻ ചോളൻ്റെ മകനും പിൻഗാമിയുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മുപ്പത് വർഷത്തെ ഭരണകാലം ചോളശക്തിയുടെയും ഹൈന്ദവ സംസ്കാരത്തിൻ്റെയും ഏറ്റവും ഉന്നതമായ കാലഘട്ടമായിരുന്നു. രാജേന്ദ്ര ചോളൻ്റെ ഭരണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സൈനിക നീക്കം വടക്കേ ഇന്ത്യയിലേക്ക് ഗംഗാ സമതലം വരെയായിരുന്നു. ഇതിൻ്റെ സ്മാരകമായിട്ടാണ് ഗംഗൈകൊണ്ട ചോളപുരം എന്ന പേരിൽ പുതിയ തലസ്ഥാനം അദ്ദേഹം സ്ഥാപിച്ചത്.
शङ्कराय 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 मङ्गलं। शङ्करी मनोहराय शाश्वताय मङ्गलं। शङ्कराय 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 मङ्गलं। शङ्करी मनोहराय शाश्वताय मङ्गलं। गुरुदेव मङ्गलं सद्गुरुदेव मङ्गलं। गुरुदेव मङ्गलं सद्गुरुदेव मङ्गलं। गजाननाय मङ्गलं षडाननाय मङ्गलं। गजाननाय मङ्गलं षडाननाय मङ्गलं। राजा राम मङ्गलं श्रीवेणुकृष्ण मङ्गलं। राजा राम മംഗളം ശ്രീവേണുകൃഷ്ണമംഗളം സീതാരാമമംഗളം ശ്രീരാധേശ്യാമമംഗളം സീതാരാമമംഗളം ശ്രീരാധേശ്യാമമംഗളം ആനന്ദമംഗളം പരമാനന്ദമംഗളം ആനന്ദമംഗളം പരമാനന്ദമംഗളം സദാനന്ദമംഗളം ചിദാനന്ദമംഗളം സദാനന്ദമംഗളം ചിദാനന്ദമംഗളം ശങ്കരായ ശങ്കരായ ശങ്കരായ.
ചോള രാജാക്കന്മാരിൽ ഏറ്റവും ശക്തമായ നാവികപ്പട രാജേന്ദ്ര ചോളൻ്റേതായിരുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി അദ്ദേഹം നടത്തിയ നാവിക യാത്രകൾ ചരിത്രപരമായി വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ മലേഷ്യ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടന്നിരുന്ന ശ്രീവിജയ സാമ്രാജ്യം ശ്രീലങ്ക, മാലദ്വീപ് എന്നിവിടങ്ങളിലും അദ്ദേഹം പൂർണ്ണമായ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. രാജേന്ദ്രൻ്റെ കീഴിൽ ചോള സാമ്രാജ്യം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ശക്തിയായി മാറി. അദ്ദേഹം കാര്യക്ഷമമായ ഒരു ഭരണ സംവിധാനം നിലനിർത്തി. ചോള ഭരണത്തിൻ്റെ പ്രത്യേകത അത് ഒരു സൈനിക ആക്രമണം എന്നതിലുപരി ഒരു സാംസ്കാരിക അധിനിവേശമായിരുന്നു. അതിൻ്റെ ഫലമായി ഒരിക്കലും മായാത്ത ഹൈന്ദവ സാംസ്കാരിക മുദ്രകൾ ദക്ഷിണേഷ്യയിൽ ഇന്നും നിലനിൽക്കുന്നു. ഇത്തരം സാംസ്കാരിക ഐക്യപ്പെടലുകൾ വാണിജ്യപരമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയാതെ പോയത് നിർഭാഗ്യകരമാണ്. രാജേന്ദ്ര ചോളൻ തൻ്റെ വടക്കൻ പര്യടനത്തിൽ ഗംഗാനദിയിൽ നിന്ന് കൊണ്ടുവന്ന ജലം ചേർത്ത് തൻ്റെ തലസ്ഥാനത്ത് ഒരു വലിയ ജലസംഭരണി തീർത്തു. ഗംഗൈകൊണ്ട ചോളപുരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർമ്മിതിയാണ് ചോളപുരം ശിവക്ഷേത്രം. ഇതിൻ്റെ ഗോപുരത്തിന് രാജരാജ ചോളൻ തഞ്ചാവൂരിൽ നിർമ്മിച്ച ബൃഹദീശ്വര ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൻ്റെ അത്രയും ഉയരമില്ല. അച്ഛൻ്റെ ഗോപുര ഗോപുരത്തിനെ കടത്തി വെട്ടണ്ട എന്ന് മകൻ വിചാരിച്ചിരുന്നു. ഈ അമ്പലം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടി ഇടം പിടിച്ചിട്ടുണ്ട്. കംബോഡിയയിലെ അങ്കോർവട്ട് തുടങ്ങിയ ക്ഷേത്ര സമുച്ചയങ്ങൾ കോടിക്കണക്കിന് വിദേശ നാണ്യം അവർക്ക് നേടിക്കൊടുക്കുന്നു. എന്നാൽ കൊത്തുപണിയിലും ശില്പകലകളിലും ആർക്കിടെക്ചറിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ആധുനിക എഞ്ചിനീയറിംഗിന് തന്നെ വിസ്മയമായ ബൃഹദീശ്വര ക്ഷേത്രവും അടുത്തുള്ള ശ്രീരംഗത്തെ രംഗനാഥ സ്വാമി ക്ഷേത്രവും നമ്മൾ റിലീജിയസ് ടൂറിസം മാപ്പുകളിൽ ഇന്നും കാര്യമായി അടയാളപ്പെടുത്തിയിട്ടില്ല. ഭാരതം എന്നു കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന സങ്കല്പം തികച്ചും ഒരു യാഥാർത്ഥ്യമാകണമെങ്കിൽ നിങ്ങൾ തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട്ടിലെ രാജേന്ദ്ര ചോളൻ്റെ രാജധാനിയിൽ പോകുക തന്നെ വേണം.